ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് എൻ്റെ വീട്ടിൽ വെള്ളപ്പൊക്കമൊക്കെ കയറിയിട്ട് നിറയെ ആയിരുന്നു, വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിരുന്നു. മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് മഴ പെയ്തിട്ടുള്ളൂ. അത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് തന്നെ മഴ പെയ്തു തുടങ്ങി. എനിക്ക് എൻ്റെ വീട്ടിൽ കയറാൻ തന്നെ പേടിയായിരുന്നു. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോകാൻ പേടിയായിരുന്നു. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നത് ആകെ എൻ്റെ വീടിൻ്റെ മുന്നിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെയൊക്കെ ഞാൻ നടന്നിട്ട് അപ്പുറത്തെ വീട്ടിലൊക്കെ വെള്ളം ഇങ്ങനെ കയറിയിരുന്നു, എൻ്റെ വീട്ടിലും കയറിയിരുന്നു. പിന്നെ ആ അറ്റം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും വെള്ളപ്പൊക്കം അധികം ഇല്ലയെന്ന്. പക്ഷെ അങ്ങോട്ട് എത്തുമ്പോൾ എൻ്റെ ഷോൾഡർ വരെ ഉണ്ടാവും കേട്ടോ, അത്രയ്ക്കും വെള്ളമുണ്ട്. ആ കാറില്ലേ, ഞാൻ നീങ്ങി നിന്നതാണ്. പക്ഷെ ആ കാറ് പോണ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാറ് പോകുമ്പോൾ ആ കാറിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഒയ്ന്ന് പറഞ്ഞിട്ട് ആ വെള്ളം ഇങ്ങോട്ട് വരുന്നില്ലേ, അങ്ങനെ അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ ഇതൊക്കെ. പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അത് കാരണം ഞാൻ അവരെ കൂടെ ഒക്കെ ഇരുന്ന് നടക്കുകയായിരുന്നു. പിന്നെന്താണ്, ആ എൻ്റെ കയ്യിരിക്കണ കുട എൻ്റെ പുതിയ കുടയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇപ്പോൾ എന്താണ് എൻ്റെ വീട്ടിലത്തെ ഇതൊക്കെ കുറച്ച് എല്ലാം പോയിട്ടുണ്ട്. പക്ഷേ ആ അറ്റത്തൊക്കെ മഴ ഇതുണ്ടായിരുന്നു, അതും പോയി. ഇപ്പോൾ എന്താണ് കരാട്ടെ ക്ലാസ്സിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വെള്ളം. അപ്പോൾ ഇത്രയല്ല എൻ്റെ ഇന്നത്തെ വീഡിയോ. ബൈ.